ചില ഭർത്താക്കന്മാരുണ്ട്, വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയും ഭാര്യമാരോട്. എന്നിട്ട് പറയും, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുക, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, എന്റെ കൂടെ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. അവരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെയല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാമ്പത്യ ജീവിത മാതൃക എന്ന് പറയുന്നത്. വളരെയധികം സ്നേഹത്തോടെയും വാത്സല്യത്തോടുകൂടിയും ഭാര്യമാരോടും മക്കളോടും നിങ്ങൾ എന്ത് ചെയ്യണം? പെരുമാറണം. ഒരിക്കലും ദേഷ്യം പിടിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യരുത്, സംസാരിക്കുക. ദേഷ്യം പിടിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ദേഷ്യം പിടിക്കണം. അവിടെ നിങ്ങൾ താലോലിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയും മക്കളും നിങ്ങളെ തലയിൽ കയറും. അപ്പോൾ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും എന്ത് ചെയ്യരുത്, വളരെയധികം ദേഷ്യത്തോടു കൂടെ അല്ലെങ്കിൽ വലിയ സംഭവമാക്കി പറയുക, എന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇന്ന അംഗീകരിക്കാൻ പറ്റിയ ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്ന ആ വർത്താനം എന്ത് ചെയ്യരുത്, പറയരുത്. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ ഭാര്യമാർ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അവിടെ നിങ്ങളാണ് തോറ്റുപോയത്, ആ ഭാര്യയല്ല തോറ്റുപോയത്. അപ്പോൾ എന്ത് ചെയ്യണം? ഭാര്യമാരോട് നല്ല രീതിയിൽ സൗമ്യമായ രീതിയിൽ സ്നേഹത്തോടു കൂടെ എന്ത് ചെയ്യണം? പെരുമാറണം. അങ്ങനെ ആവുമ്പോഴേ നമ്മുടെ ലൈഫൊക്കെ ഒരു ഉഷാറാവുള്ളൂ. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ശുക്രൻ.